വളരെ വേദനയോടുകൂടി, വളരെ നൊമ്പരത്തോടുകൂടി, അതീവ പ്രതിസന്ധിയോട് കൂടിയിട്ടാണ് ഓരോ ആളുകളും നമ്മളെ മുന്നിലേക്ക് കടന്നു വരാറുള്ളത്. നമ്മളൊരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച് ആ ഒരു ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വ്യാജപരമായിട്ടുള്ള വീഡിയോകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവരുടേതായ QR code edit ചെയ്ത് കയറ്റി അന്യസംസ്ഥാനത്തുള്ള ലോബികൾ വലിയ രീതിയിലുള്ള വ്യാജപരമായ വീഡിയോകൾ ഇറക്കി നമ്മൾ ചെയ്യുന്ന ആ ഒരു രോഗിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ആശങ്കയിലാക്കിക്കൊണ്ടിട്ടുള്ള വലിയ രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് കൃത്യമായി വിലയിരുത്തിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സഹായിക്കാൻ പാടുള്ളൂ. 100 രൂപ സഹായിക്കണേ, 200 രൂപ മലയാളത്തിൽ എഴുതുന്നത്. അപ്പോൾ ഇത് ആരാ തട്ടിപ്പ് നടത്തുന്നത് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ശ്രീ amershanാണ്. നമുക്ക് ആദ്യം തന്നെ പോസിറ്റീവ് ചോദ്യം ചോദിച്ച് തുടങ്ങാം. ഓക്കെ, എങ്ങനെ പോകുന്നു ഈ ജീവകാരുണ്യ പ്രവർത്തനം, എങ്ങനെ പോകുന്നു?
വലിയ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ രോഗികളും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു കാഴ്ച, പുഞ്ചിരിയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച കാണുമ്പോഴാണ് വളരെ വേദനയോടുകൂടി, വളരെ നൊമ്പരത്തോടുകൂടി, അതീവ പ്രതിസന്ധിയോട് കൂടിയിട്ടാണ് ഓരോ ആളുകളും നമ്മളെ മുന്നിലേക്ക് കടന്നു വരാറുള്ളത്. ഇപ്പോൾ അവസാനമായി ചെയ്ത മുരുക്കുമ്പുഴയിലുള്ള ഫാത്തിമ എന്ന് പറയുന്ന 22 വയസ്സ് മാത്രം പ്രായമുള്ള മെഡിക്കൽ വിദ്യാർത്ഥിനിയായ പൊന്നുമോള് ലുക്കീമിയ എന്ന് പറയുന്ന വളരെ അത്യപൂർവ ക്യാൻസർ രോഗം പിടിപെട്ട് വളരെ ഗുരുതരാവസ്ഥയിൽ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. പിതാവ് ഷാഫി ആയിരുന്നു മജ്ജ കൊടുക്കാൻ തയ്യാറായിരുന്നത്, ഓട്ടോ തൊഴിലാളിയാണ്. പക്ഷേ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു 50 ലക്ഷത്തിൽ പരം രൂപ ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ഒരു സർജറി നടക്കാത്തൊരു സാഹചര്യത്തിലായിരുന്നു. എന്തായാലും നമ്മൾ ആ ഒരു വിവരമറിഞ്ഞ് ആ ഒരു സങ്കടം കേട്ട് മനസ്സിലാക്കി ഡോക്യുമെൻറ്റേഷനൊക്കെ പരിശോധിച്ച് അവിടെ വന്ന് ഒരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു തുക നമുക്ക് സമാഹരിച്ച് നൽകാൻ സാധിച്ചു. ഇന്ന് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. 60 ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ച് നൽകി. ഇവിടെ വരുന്ന ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച് ആ ഒരു ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വ്യാജപരമായിട്ടുള്ള വീഡിയോകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മളെ വീഡിയോ തന്നെ ഒരു മാറ്റവും വരുത്താതെ QR കോഡുകളിലും അതേപോലെ തന്നെ ഗൂഗിൾ പേയിലൊക്കെ മാറ്റം വരുത്തി അവരുടേതായ QR code edit ചെയ്ത് കയറ്റി അന്യസംസ്ഥാനത്തുള്ള ലോബികൾ വലിയ രീതിയിലുള്ള വ്യാജപരമായ വീഡിയോകൾ ഇറക്കി നമ്മൾ ചെയ്യുന്ന ആ ഒരു രോഗിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ആശങ്കയിലാക്കിക്കൊണ്ടിട്ടുള്ള വലിയ രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പല ഭാഗത്തും പല കമ്മിറ്റിക്കാരെ കൊണ്ടും നമ്മൾ പരാതി നൽകിച്ചിരുന്നു. ഇപ്പോൾ ഫാത്തിമയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി അംഗങ്ങൾ DGPക്ക് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വീഡിയോ ആ പേജിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുക എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ആളെ കണ്ടെത്താൻ യാതൊരു രീതിയിലും പറ്റുന്നില്ല.
പോലീസിന് സാധിക്കുന്നു.
പോലീസിന് സാധിക്കുന്നില്ല. അല്ല, നമ്മൾ പരാതി നൽകുന്നുണ്ട്. ഇതിൻ്റെ മുന്നോട്ട് ഇനി എന്ത് എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. നമ്മൾ നിയമപാലകരെ ഈ ഒരു കാര്യം കൃത്യമായി അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ട്. അത് മാത്രമല്ല, നമുക്ക് എത്രയും ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തേണ്ടിയിട്ട് പല പത്രമാധ്യമ സുഹൃത്തുക്കൾ വഴിയും ഓൺലൈൻ മീഡിയ വഴിയും ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം നമ്മൾ മലയാളികളെന്ന് പറഞ്ഞാൽ സങ്കടം കണ്ടാൽ അതിൻ്റെ പിന്നാമ്പുറം ഒന്നും നോക്കൂല. അതിൽ കൊടുത്തിരിക്കുന്ന QR കോഡിൽ അവർ സ്കാൻ ചെയ്ത് പൈസ അയക്കും. ഇപ്പോൾ ഫാത്തിമയുടെ തന്നെ നല്ല രീതിയിൽ ആ വീഡിയോ റീച്ച് പോയിരുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ചിലപ്പോൾ ഈ തട്ടിപ്പ് സംഘം കൈക്കലാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളെപ്പോലുള്ള പത്രമാധ്യമ സൗഹൃദങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വ്യാജപരമായിട്ടുള്ള വീഡിയോ ഇറങ്ങുന്ന വിവരം സമൂഹങ്ങളിൽ ഒന്ന് എത്തിക്കണം. സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് കൃത്യമായി വിലയിരുത്തിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സഹായിക്കാൻ പാടുള്ളൂ. ഒരു രീതിയിലും അർഹമായ ആളുകൾക്ക് ലഭിക്കേണ്ട സഹായങ്ങൾ അനർഹരുടെ കൈകളിലേക്ക് എത്തിപ്പെടാതെ ഇരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. മീഡിയാസും അതേപോലെ തന്നെ ഏത് തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്ന ഓരോ ആളുകളും ഒന്നിച്ചുകൊണ്ട് ഈ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം അത്രയും വലിയ തട്ടിപ്പുകളാണ്. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ വ്യാജം ഇറങ്ങുകയാണ്.
അതായത് ഇത് ആദ്യമായിട്ടല്ല.
ആദ്യമായിട്ടല്ല, 1-2 വർഷമായി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലെല്ലാം പോയി കേസ് കൊടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ ആ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ഒരു രൂപ സെൻഡ് ചെയ്താൽ നമ്മളെ അക്കൗണ്ടിൽ നമുക്കൊരു റൈറ്റ്സ് ഉണ്ട്, ബെനിഫിഷ്യറീൻ്റെ ഡീറ്റെയിൽസ് കിട്ടണം. ആ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നുകിൽ ഹൈദരാബാദ് ആകാം, അതല്ലെങ്കിൽ മഹാരാഷ്ട്ര ആകാം, അല്ലെങ്കിൽ ഗുജറാത്ത് ആകാം. ഇങ്ങനെയുള്ള മ്യൂൾ അക്കൗണ്ട് വെച്ചിട്ട്, ഗൂഗിളിൻ്റെ അണ്ടറിലുള്ള മ്യൂൾ അക്കൗണ്ട് വെച്ചിട്ടാണ് ഈ വലിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ ഒരു വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ ആരംഭിക്കണം. ഇപ്പോൾ ഫാത്തിമയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആ ഒരു അക്കൗണ്ട് നമ്മളിന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ചികിത്സ ഇനിയുള്ളത് സർജറിയും കാര്യങ്ങളൊക്കെയാണ്. പിതാവ് ഷാഫി മജ്ജ നൽകുന്നുണ്ട്.
ഇതിപ്പോൾ ഈ QR code വെച്ച് മാറ്റിയാണോ, എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോ തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിൽ ഫോൺ നമ്പറൊക്കെ വേറെ കൊടുത്ത് അങ്ങനെയാണോ ചെയ്യുന്നത്?
ഇത് കണ്ടോ, ഇതിപ്പം ഡൊണേറ്റ് കാർട്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജാണ്. അൽഫല ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജാണ്. ഈ പേജുകളിലൊക്കെ നമ്മുടെ വീഡിയോ തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൽ അക്കൗണ്ട് നമ്പർ അതല്ലെങ്കിൽ QR code മാത്രം മാറ്റം വരുത്തുക.
ഈ QR code മാത്രം മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു തട്ടിപ്പ് അന്യസംസ്ഥാന ലോബികളെന്ന് പറഞ്ഞ് നടത്തുന്നത്. ഇതാരാ നടത്തുന്ന ഒരു പിടുത്തമില്ല. കാരണം ഇതിൽ കൃത്യമായി കണ്ടന്റുകൾ എഴുതുന്നുണ്ട്. 100 രൂപ സഹായിക്കണേ, 200 രൂപ മലയാളത്തിലാണ് എഴുതുന്നത്. അപ്പോൾ ഇത് ആരാ തട്ടിപ്പ് നടത്തുന്നത് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. നമ്മളെ ഉത്തരവാദിത്തം എന്താണ്? നിയമപാലകരെ അറിയിക്കാൻ. നമ്മളത് കൃത്യമായി അത് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ കൃത്യമായ മെസ്സേജും നൽകുന്നുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൂടെ പൊതുസമൂഹം കാണുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതൊരു വലിയ ചർച്ചയാക്കി എടുക്കണം.
എനിക്ക് തോന്നുന്നു ഇതിനു മുൻപ് കോട്ടയത്ത് ഉൾപ്പെടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
കോട്ടയം ചെയ്തു. അതെ അതെ അതെ.
അപ്പോൾ ഈ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ?
അവിടെ കോട്ടയത്ത് വിഹാൻ മോൻ എന്ന് പറയുന്ന ഒരു പിഞ്ചു മോനിക്കാണ് നമ്മൾ ഈ ഒരു ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ അതിൻ്റെ വ്യാജ വീഡിയോ വന്നപ്പോൾ എറണാകുളം സൈബർ വിഭാഗങ്ങളിൽ ആ ഒരു പരാതി നൽകിയിരുന്നു. അവിടെയുള്ള മീഡിയാസിൽ ഈ ഒരു വിവരം അറിയിച്ചിരുന്നു. നമ്മളെ കൊണ്ടാവുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനി എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന് യാതൊരു പിടുത്തവും നമുക്കില്ല. എന്തിനും ഏത് കാര്യത്തിനും ഇനിയിപ്പോൾ കോടതി പോകണമെങ്കിൽ പോലും നമ്മൾ തയ്യാറാണ്. പരാതി നൽകിയെന്ന് വെച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ ഇപ്പോൾ ഫാത്തിമയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. സൈബർ വിഭാഗത്തിൽ SP വിഭാഗത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു മുൻപേ മുഖ്യമന്ത്രിനോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവിനോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനി എവിടെ പോകണമെന്നൊന്നും നമുക്ക് യാതൊരു ഒരു ഐഡിയയും ഇല്ല. കാരണം ഇരയാകുന്നത് പാവപ്പെട്ട രോഗികളാണ്. ആ ഒരു ഇപ്പോൾ അവസാന ഇര എന്ന് പറഞ്ഞാൽ ഫാത്തിമ എന്ന് പറയുന്ന 22 വയസ്സുള്ള മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. ഇനിയൊരു ഇര ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അവരുടെ മുഖം കാണിച്ച്, അവരുടെ സങ്കടം കാണിച്ച്, അവരുടെ പ്രയാസം കാണിച്ചാണ് ഇവർ ആ വീഡിയോയിൽ വ്യാജ പ്രചരണം നടത്തി QR code മാറ്റിയിട്ടുള്ള വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുന്നത്. അതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണം. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ ഓരോ ചാനലുകളിൽ ഉണ്ടാവണം എന്നാണ് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത്.
എന്തായാലും ഈ ഫൗണ്ടേഷന് ലഭിക്കേണ്ട ഫണ്ട് വരെ ഇല്ലാതായി പോവുകയാണ്. വേറെ എവിടെയൊക്കെ ഒഴുകി പോവുകയാണ്.
ഫാത്തിമ ചികിത്സാ സമിതിയുടെ ചെയർമാനാണ്. ഞങ്ങൾ 19 അംഗ സമിതിയുടെ ചെയർമാനായിട്ടാണ്. ഞാൻ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡൻറ്റും കൂടെ ആയതുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വെച്ചു. അപ്പോൾ എല്ലാവരും അതിൽ മാക്സിമം സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും മാക്സിമം സഹകരിക്കുന്നതോടൊപ്പം തന്നെ ഈ അദ്ദേഹം മനുഷ്യത്തിന്റെ ഒരു നിറകുടമാണ്, ഒരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സേവനം എന്ന് പറഞ്ഞാൽ നമുക്ക് വിലമതിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലുള്ള മഹാ വ്യക്തിത്വങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ഈ ഫണ്ട് ശേഖരിക്കുന്ന സമയത്ത് ആ നല്ല ഫ്ലോ വരുന്ന സമയത്താണ് ഇവരിത് ഇങ്ങോട്ട് കയറ്റുന്നത്. കയറ്റുമ്പോഴേ ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനുഷ്യ മനസ്സെന്ന് പറയുന്നത് ഇത് വേറെ നോക്കൂലല്ലേ. ഇദ്ദേഹത്തിൻ്റെ ആ വളരെ ഹൃദയസ്പർക്കായ ആ വീഡിയോ കണ്ടിട്ട് വേറെ ഒന്നും നോക്കൂല, ആൾക്കാർ അതിലോട്ടിട്ട് ആ വ്യാജ ഇതിലോട്ടാണ് പോയത്. അതിപ്പോൾ ഇവിടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ അഭിപ്രായത്തിൽ ആ ഗ്യാപ്പുണ്ടല്ലോ, 1-2 ദിവസത്തെ ഗ്യാപ്പിൽ ഏതാണ്ട് ഒരു 15 ലക്ഷം രൂപ വരെ എങ്ങനെ മാറിപ്പോയിട്ടുണ്ടാകാനും സാധ്യത. അതിൽ അൽഫല എന്ന് പറയുന്നത് അത് ഞങ്ങൾ DGP ഓഫീസിൽ പോയി അവിടെ നിന്ന് നേരത്തെ ഞങ്ങൾ റൂറൽ SP വിട്ടു. അവിടെ നിന്ന് ഞങ്ങൾ സൈബർ സെല്ലിൽ വിട്ടു. അവരോടൊക്കെ ഞങ്ങൾക്ക് അഗീതമായ നന്ദിയുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ചെന്ന് ആ നിമിഷം തന്നെ അതിന് വേണ്ടുന്ന എല്ലാ കാരണങ്ങളും ചെയ്ത് അത് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇരിക്കെ തന്നെ പിറ്റേന്ന് വീണ്ടും അൽ ഉമ്മ എന്ന് പറയുന്ന ഒരു വ്യാജം വീണ്ടും കയറി ഇതേ നമ്പറിൽ. പിന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ ഉടൻ തന്നെ അവർ അത് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ സൈബർ സെല്ലിലുള്ള ഉദ്യോഗസ്ഥർ, DGP ഓഫീസിലുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും ഞങ്ങൾക്ക് അഗൈതമായ നന്ദിയുണ്ട്. അവരുടെ ആ വളരെ ടൈമിലി ഉള്ള ഇടപെടലും പെട്ടെന്ന് തന്നെ ഒരു നിമിഷം പാഴാക്കാതെ നമ്മുടെ നിന്ന് ഡീറ്റെയിൽസ് ശേഖരിച്ച് അത് നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അവരോട് ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സൈബർ സെല്ലിനോട് ഞങ്ങൾക്ക് പ്രത്യേക നന്ദിയുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ മീഡിയകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള വ്യാജങ്ങളെ നമ്മൾ കണ്ടുപിടിക്കുക, വൈഡ് പബ്ലിസിറ്റി കൊടുക്കുക, ഇതേപോലെയുള്ള ഇനി ആവർത്തിക്കാതെ ഇരിക്കുക. ഞങ്ങൾ അന്ന് കൊടുത്ത ആ അപേക്ഷയിന്മേൽ ഞങ്ങൾ ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം വേണം. പ്രത്യേക മീഡിയയുടെ അറിയാമല്ലോ, അവരുടെ ഇടപെടൽ വളരെ വിലപ്പെട്ടതാണല്ലോ.
എന്തായാലും ഈ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ വീഡിയോ ഉപയോഗിച്ച് എങ്ങനെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമം മനുഷ്യർക്ക് തോന്നുന്നത് എന്നുള്ള ചോദ്യമാണ്. എന്തായാലും amershan ഉൾപ്പെടെയുള്ള സംഘം, ആ ഒരു ഫൗണ്ടേഷൻ ഉൾപ്പെടുന്ന ടീം നിലവിലിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കും DGPക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പ്, അതായത് ജീവകാരുണ്യത്തിൻ്റെ മറവിൽ അത്തരത്തിലൊരു വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് അന്യ സംസ്ഥാനത്തുള്ള ലോബികൾ ഉൾപ്പെടെ ഈ ഒരു തട്ടിപ്പ് നടത്തുന്നു എന്നാണ് ശ്രീ amershan നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വിവാദങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഒരു നല്ല രീതിയിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. വിവാദങ്ങളിലൊന്നും തന്നെ പെടാതെ ഇരിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.